ഷൊർണൂർ പ്രഭാതം പബ്ലിക് ലൈബ്രറിയുടെ ഓണപ്പതിപ്പിൽ വന്ന ഓർമ്മയിലെ വെള്ളിലങ്ങൾ എന്ന ഓണസ്മരണ. ശ്രീജ ഹരിദാസ് ഷൊർണൂർ എഴുതിയ ഓർമ്മയിലെ വെള്ളിലങ്ങൾ എന്ന ഓണസ്മരണ. സ്മൃതിപഥങ്ങളുടെ സുഗന്ധമാണ് മലയാളികൾക്ക് ഓണം. ഐതിഹ്യങ്ങളുടെ നിറച്ചാർത്തുകൾക്കപ്പുറം കാർഷിക സമൃദ്ധിയുടെ ധന്യതയാണ് ഈ ദിവ്യദിനങ്ങൾ. മനസ്സിൻ്റെ ഉള്ളിൽ ഓർമ്മകളുടെ മധുരം പകരുന്ന ഓണക്കാലം, വസന്തത്തെ കുടിയിരുത്തിയ പൂമുഖത്തെ പൂക്കളങ്ങൾ, അതിനു ചുറ്റുമുയരുന്ന ആരവങ്ങൾ, പുത്തനുടുപ്പിൻ്റെ പ്രിയതരമായ ഗന്ധം, നാലുവെട്ടിയ വറുത്തുപ്പേരിയും ചക്കര വരട്ടിയും രണ്ടു കൈയിലും വാരിയെടുത്തോടുന്ന ബാല്യങ്ങൾ, അമ്മ വീട്ടിൽ വിരുന്നിനെത്തുന്ന കൗതുകങ്ങൾ. കാലത്തിൻ്റെ പ്രവാഹത്തിലും പലതും വിസ്മൃതിയിലാകുമ്പോഴും ഒരിക്കലും മാറാത്ത മാറ്റങ്ങൾക്ക് നാം വിട്ടുകൊടുക്കാത്ത ചിലതുണ്ട്. അതിൽ ഏറ്റവും മൂല്യവത്തായതാണ് മലയാളിക്ക് ഓണം. പൂക്കളങ്ങളുടെ നിറവാർന്ന നിറവ് തന്നെയാണ് ഓണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. പരീക്ഷ കഴിഞ്ഞ് പള്ളിക്കൂടമടച്ചാൽ പിറ്റേന്ന് രാവിലെ തന്നെ തച്ചമ്പാറയിലെ വലിയമ്മയുടെ വീട്ടിലെത്തും. സിനി ട്രാവൽസ് എന്ന ബസ് കുതറി ഉണരുമ്പോഴേക്കും വലിയമ്മയുടെ മടിയിൽ ഉറങ്ങിയിട്ടുണ്ടാവും. വലിയമ്മയുടെ വിയർപ്പിന് പോലും വാത്സല്യത്തിൻ്റെ സുഗന്ധമായിരുന്നു. അനിയത്തിയും കുട്ടനും വലിയമ്മയുടെ ഒറ്റക്കൈയിൽ ഒതുങ്ങിയിരുന്നത് എങ്ങനെയാണ് എന്ന് ഇപ്പോഴും എനിക്ക് അത്ഭുതമാണ്. തച്ചമ്പാറയുടെ മണ്ണിന് ഒരു ഗന്ധമുണ്ട്. അതിൽ നിന്ന് നാമ്പെടുക്കുന്ന സ്നേഹത്തിൻ്റെ തളിർപ്പുകൾ മനസ്സിനെ മൃദുവായി പൊതിയും. അതിൽ നിറയെ വാടാമല്ലികൾ പൂക്കും. ഒരു പനിനീർ പൂ പോലെ സുന്ദരിയായ എൻ്റെ തങ്കച്ചേച്ചി, കൂടെ ഗൗരവക്കാരിയായ ബിന്ദു ചേച്ചി, എൻ്റെ കൂടെ നിഴൽ പോലെ ഏത് കുസൃതികൾക്കും കൂടെ നിൽക്കുന്ന മണിക്കുട്ടിയും. കനാൽക്കരയിലൂടെയുള്ള സൈക്കിൾ ചവിട്ടലും മാവിന്മേലുള്ള അഭ്യാസവും പശുക്കളെ കൊഞ്ചിച്ചുള്ള നടത്തവും തിമിർപ്പുകൾക്കൊടുവിൽ ഉത്രാടത്തിൻ്റെ അന്ന് വീണ്ടും വീട്ടിലെത്തും. പാടത്തും കുന്തിപ്പുഴയോരത്തുമൊക്കെ പൂപറിക്കാൻ പോകുമ്പോൾ എന്തൊരു ഉത്സാഹമായിരുന്നു. തുമ്പയും തെച്ചിയും മന്ദാരവും ചെമ്പരത്തിമൊട്ടുമൊക്കെ പറിച്ച് കാട്ടുതാളിൽ പൊതിഞ്ഞ് വീട്ടിലേക്കോടും. ഇന്ന് തോവാളയിലെ വണ്ടികൾ വന്നില്ലെങ്കിൽ നമുക്ക് പൂക്കളങ്ങൾ സ്വപ്നം മാത്രമാണ്. നാലും വെച്ച സദ്യ ഒരുക്കിയിരുന്നതിന് നാളികേരം ചിരവാനും അരയ്ക്കാനും കഷ്ണം മുറിക്കാനുമൊക്കെ ഞങ്ങളോടൊപ്പം കൈജുമുത്താത്തയും ജെസിയും ഉണ്ടാവും. വിശ്വാസങ്ങളും മതങ്ങളും വെറുപ്പിൻ്റെ വേലികെട്ടി മനുഷ്യരെ വേർതിരിക്കാതിരുന്ന ഒരു നല്ല കാലം.
ഓരോ വർഷവും ഓണപ്പകർച്ച കാത്ത് ഒരു വിളിപ്പാടകലെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും. കാലം പോന്നു, തലമുറകൾ മാറി, എല്ലാം യാന്ത്രികമായി. ഓട്ടപ്പാച്ചിൽ ഇടയ്ക്കൊന്ന് നിർത്തി ഒരു നിമിഷമൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സ് മൂകമാവും. പിന്നെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണിൽ പതിയെ നടക്കും. വെറുതെ വെറുതെ. ശ്രീജ ഹരിദാസ് ഷൊർണൂർ എഴുതിയ ഓർമ്മയിലെ വെള്ളിലങ്ങൾ എന്ന ഓണസ്മരണ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് RamLa M Iqbal. നന്ദി.